നമസ്കാരം. കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് രന്യ റാവു എന്ന ഒരു മോഡലും ചലച്ചിത്ര നടിയുമൊക്കെയായ ഒരു പെൺകുട്ടി സ്വർണ്ണക്കടത്തിൽ കർണാടകയിൽ പിടിയിലാകുന്നത്. അതായത് രന്യ റാവുവിൻ്റെ അച്ഛൻ ആ, കർണാടകയിലെ ഒരു ഉന്നത പോലീസ് ഉദ്യോഗസ്ഥനാണ്, ഡി ജി പി റാങ്കിൽ ജോലി ചെയ്യുന്ന ഒരു ഉദ്യോഗസ്ഥനാണ്. ഈ ഉദ്യോഗസ്ഥൻ്റെ മകൾ രന്യ റാവു ആ, ആ, ഈ നിരവധി തവണ ദുബായ് യാത്രകൾ നടത്തുന്നു, വിദേശ യാത്രകൾ നടത്തുന്നു. ഈ യാത്രകളിലുടനീളം ആ, ഈ രന്യ റാവു ധരിച്ചിരുന്നത് ഒരേ തരത്തിലുള്ള വസ്ത്രമായിരുന്നു, ഒരേ വസ്ത്രം തന്നെയായിരുന്നു. ഈ വസ്ത്രം സ്വർണ്ണക്കടത്ത് നടത്താനായി പ്രത്യേകം സൃഷ്ടിച്ചതാണ്, ഉണ്ടാക്കിയതാണ് എന്ന് പിന്നീട് കണ്ടെത്തിയിരുന്നു. ഈ വസ്ത്രത്തിൽ ഒളിപ്പിച്ചിട്ടാണ് ഇത്തരത്തിലുള്ള സ്വർണം ഇങ്ങനെ കടത്തപ്പെടുന്നത് എന്ന് പിന്നീട് ഡി ആർ ഐ കണ്ടെത്തിയിരുന്നു. ഇതിൽ ഏതാണ്ട് പന്ത്രണ്ട് കോടിയോളം രൂപ വിലമതിക്കുന്ന സ്വർണമാണ് ഈ രീതിയിൽ കടത്തപ്പെട്ടത് എന്ന് കണ്ടു. ആ, രന്യ റാവു ഇപ്പോൾ ആ, ജയിലിലാണ്. ഇപ്പോൾ പുറത്തു വരുന്ന വാർത്തയനുസരിച്ച് രന്യ റാവു ഈ ഒരു പ്രശ്നത്തിൽ നിന്നും മറികടക്കാനായി, അല്ലെങ്കിൽ ഈ പോലീസ് കേസിൽ നിന്നും രക്ഷപ്പെടാനായി കർണാടക മന്ത്രിസഭയിലെ ചില മന്ത്രിമാരെ ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന ഒരു വാർത്തയാണ് ചില മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഈ മാധ്യമ റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാട്ടി സിദ്ധരാമയ്യ സർക്കാരിനെതിരെ ബി ജെ പി, മുഖ്യ പ്രതിപക്ഷമായ ബി ജെ പിയും തിരിഞ്ഞിട്ടുണ്ട്. അതായത് ആ, ഈ- ഈ ഉന്നതരായ ചില ആളുകൾ, രാഷ്ട്രീയക്കാർ, ഈ മന്ത്രിസഭയുമായി അടുത്ത് നിൽക്കുന്ന ആളുകൾ ഇപ്പോൾ ഇതാ ആ, ഈ രന്യ റാവുവിനെ ഈ കേസിൽ നിന്നും രക്ഷപ്പെടുത്താനായിട്ടുള്ള ശ്രമം നടക്കുന്നുണ്ട്. ഇത് കോൺഗ്രസിൻ്റെ ഉന്നത നേതാക്കളുടെ അറിവോടുകൂടിയാണ്, മുഖ്യമന്ത്രി സിദ്ധരാമയ്യയുടെ അറിവോടുകൂടിയാണ്, ചില മന്ത്രിമാരുടെ അറിവോടുകൂടിയാണ് എന്ന് അവിടുത്തെ പ്രതിപക്ഷ നേതാവ് തന്നെ ഇപ്പോൾ ആരോപണം ഉന്നയിച്ചിട്ടുള്ളത്. സത്യത്തിൽ മന്ത്രിസഭയിലെ ഒന്നോ രണ്ടോ മന്ത്രിമാർക്ക് ഈ സ്വർണ്ണക്കടത്തിൽ പങ്കുണ്ട് എന്ന ഇന്റലിജൻസ് റിപ്പോർട്ടും മുഖ്യമന്ത്രി സിദ്ധരാമയ്യയുടെ കയ്യിലുണ്ട് എന്ന വാർത്തയും വരുന്നുണ്ട്. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, ഉന്നത ബന്ധമാണ്. അതായത് ഈ രന്യ റാവുവിൻ്റെ അച്ഛൻ ഡി ജി പി ആണ്, അവിടുത്തെ ഉന്നത ഉദ്യോഗസ്ഥനാണ്, ഭരണ നേതൃത്വവുമായി വളരെ അടുത്ത ബന്ധമുള്ള ഉദ്യോഗസ്ഥനാണ്. നമുക്കറിയാം, ഈ കേരളത്തിലെ സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട ആരോപണങ്ങൾ വന്നപ്പോഴും മുഖ്യമന്ത്രിയും മുഖ്യമന്ത്രിയുടെ ആ, മായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെ ആ, പ്രൈവറ്റ് സെക്രട്ടറിയും ഒക്കെയാണ് ഈ ഈ ഒരു ആ, പ്രിൻസിപ്പൽ സെക്രട്ടറി ഒക്കെയാണ് ഈ ഒരു കേസിൽ പ്രതിയായിട്ടുള്ളത് എന്ന് നമുക്കറിയാം. മുഖ്യമന്ത്രിയുമായി അടുത്ത ഈ ഉദ്യോഗസ്ഥൻ പ്രതിയായതുകൊണ്ട് തന്നെ മുഖ്യമന്ത്രിയിലേക്കും ആരോപണം നീളുന്നതൊക്കെ നമ്മൾ കണ്ടതാണ്. സമാനമായ സാഹചര്യമാണ് ഇപ്പോൾ ഉയരുന്നത്. ആ, കർണാടക ആ, ഗവൺമെൻറ്റിൻ്റെ ഏറ്റവും ഉന്നതനായ ഒരു ഉദ്യോഗസ്ഥൻ, ആ ഉദ്യോഗസ്ഥൻ്റെ മകൾ സ്വർണ്ണക്കടത്തിൽ പ്രതിയാകുന്നു. മകൾ ഏതാനും വർഷം മുമ്പ് വിവാഹം കഴിഞ്ഞു പോയതാണെന്നും പിന്നീട് മകളെക്കുറിച്ച് യാതൊരു വിവരവുമില്ല തനിക്ക് എന്നൊക്കെയാണ് അച്ഛൻ പറയുന്നത്. എങ്കിൽ പോലും ഇപ്പോൾ വരുന്ന ഇപ്പോൾ പുറത്തു വരുന്ന ഇന്റലിജൻസ് റിപ്പോർട്ടുകൾ, അല്ലെങ്കിൽ ആ ഇന്റലിജൻസ് റിപ്പോർട്ടുകളെ ഉദ്ധരിച്ചുകൊണ്ടുള്ള മാധ്യമ റിപ്പോർട്ടുകൾ, പ്രതിപക്ഷത്തിൻ്റെ ആരോപണം, ഇതെല്ലാം വച്ച് നോക്കുമ്പോൾ ഒന്നുകിൽ മന്ത്രിസഭയിലെ ഏറ്റവും പ്രമുഖനായ മുഖ്യമന്ത്രി, അല്ലെങ്കിൽ ആ മന്ത്രിസഭയിലെ ഏതെങ്കിലും ഒരു അംഗം, ഇവർക്ക് ആ, ഈ സ്വർണ്ണക്കടത്തുമായി പങ്കുണ്ട്. അതുകൊണ്ട് തന്നെ ഈ സ്വർണ്ണക്കടത്ത് കേസിൽ നിന്നും രന്യ റാവുവിനെ രക്ഷപ്പെടുത്താനുള്ള ശ്രമങ്ങൾ നടക്കുന്നു എന്ന പ്രതിപക്ഷ ആരോപണത്തെയും അങ്ങനെ തള്ളിക്കളയാനും സാധിക്കുകയില്ല. Web desk Tatwamayi News.
Edubix online executive education.
Focus Physiotherapy Centre, Pattom. Unnath Engineering, Gujarat. Theerthayathra dot com. Iron Build, Gujarat.